ഹലോ ഗൈസ്, patharamattuന്റെ ഒരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ ദേവയാനിക്ക് മനസ്സിലാകുന്നുണ്ട് കല്യാണശേഷം അനാമിക കൊടുത്ത 10 പവൻ മോഷ്ടിച്ചത് അനാമികയുടെ വീട്ടുകാരാണെന്നുള്ള സത്യം. എന്തായാലും ഇത് നാനയുടെ വീട്ടുകാരുടെ അഭിമാന പ്രശ്നമാണല്ലോ. ദേവയാനിയാണല്ലോ നാനയുടെ വീട്ടുകാരെ പോലീസ് സ്റ്റേഷനിലൊക്കെ കയറ്റിയത്. അതുമാത്രമല്ല, അന്ന് തന്നെ നാനയുടെ മുഖത്ത് ദേവയാനി തല്ലുകയും ചെയ്തു. ഒക്കെ ആലോചിച്ചപ്പോൾ ദേവയാനിക്ക് വല്ലാത്തൊരു വിഷമം തോന്നിയാണ്. ഇതിന് ഒരേ ഒരു പോം വഴി മാത്രമേ ഉള്ളൂ, ആരാണിത് മോഷ്ടിച്ചതെന്ന് തെളിയിക്കണം എന്ന് മനസ്സിൽ വിചാരിച്ച് രണ്ടും കൽപ്പിച്ചുകൊണ്ട് ദേവയാനി കേസ് കൊടുക്കുന്നുണ്ട്. കേസ് കൊടുത്തതിന് ശേഷം പ്രതികളായിട്ട് അനാമികയും അനാമികയുടെ അച്ഛനും അമ്മയും പിടികൂടുന്നുണ്ട്. അങ്ങനെ ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായി കാണാൻ കൂടി ശ്രമിക്കണം. ആദ്യം തന്നെ കാണിക്കുന്നത് അനാമികയുടെ മുന്നിലൂടെ ദേവയാനി നടന്നു പോകുന്നതാണ്. അപ്പോൾ അനാമികയെ കണ്ടതോടെ ദേവയാനി എന്ത് ചെയ്യുന്നുണ്ട്, വഴിമാറി നടക്കുന്നുണ്ട്. ദേവയാനി തിരിഞ്ഞ് നടക്കുമ്പോഴേക്കും അനാമിക വല്യമ്മേ എന്ന് വിളിക്കുന്നുണ്ട്. ഓ പെട്ട്. അങ്ങനെ എന്ത് ചെയ്യുന്നുണ്ട്, അനാമികയുടെ എന്താ മോളെ എന്ന് ചോദിക്കുന്നുണ്ട്. ആ മോളിവിടെ ഇരിപ്പുണ്ടായിരുന്നോ? അപ്പം എന്നെ വല്യമ്മ കണ്ടില്ലേ? ഇല്ല മോളെ, സത്യമായിട്ടും കണ്ടില്ല. ഞാൻ റൂമിലേക്ക് പോകാൻ നോക്കുമ്പോഴേ എൻ്റെ ഫോൺ എടുത്തില്ല എന്ന് ഓർമ്മ വന്നത്. അപ്പോൾ പിന്നെ അതെടുക്കാൻ വേണ്ടി താഴോട്ടേക്ക് ഇറങ്ങുമായിരുന്നു. ഇതിൽ പിന്നെ വല്യമ്മ പോയിക്കോ. അല്ല, എന്താ മോളോട് മുഖത്തൊരു വിഷമം പോലെ? എങ്ങനെയാ വല്യമ്മ വിഷമിക്കാതിരിക്കുക? അങ്ങനെയുള്ള കാഴ്ചകളൊക്കെയല്ലേ ഇവിടെ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. വല്യമ്മ ഇതൊന്നും നോക്കി, ലക്ഷങ്ങൾ വിലയുള്ള മാലയാ അവളുടെ കഴുത്തിൽ കിടക്കുന്നത്. അതേ മോളെ, ഞാനെന്ത് ചെയ്യാനാ? ഞാൻ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്തേ ആദർശിനെ അവളും അവളെ വീട്ടുകാരും ചേർന്ന് മയക്കി എടുത്തിരിക്കുക. ഇപ്പോൾ ആദർശിന് അവളെ വലിയ കാര്യമാണ്. വല്യമ്മ, ആദർശേട്ടൻ്റെ പോക്ക് ഒട്ടും ശരിയല്ല കേട്ടോ. ഇപ്പം തന്നെ 4-5 ലക്ഷം രൂപയുടെ മാലയാണ് വാങ്ങിക്കൊടുത്തിരിക്കുന്നത്. അതിന് മാത്രം എന്ത് യോഗ്യതയാണ് അവൾക്കുള്ളത്? അപ്പോൾ ദേവയാനി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അവൾക്കിതൊന്നും കൊടുത്താൽ പോരാ, അവളുടെ ഒരു ഡിസൈന് കോടികൾ അമൂർത്തി ജ്വല്ലറിക്ക് ലാഭം കിട്ടുന്നത്. ഇതൊന്നും ഇവളോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, അസൂയും കുശുമ്പും മാത്രമേ ഇവളെ മനസ്സിലുള്ളൂ എന്ന് ദേവയാനി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ആ സമയത്ത് അനാമിക പറയുന്നുണ്ട്, വല്യമ്മേ, ആദർശേട്ടന് പറ്റിയ പെണ്ണൊന്നുമല്ല ഈ നാന. അവരെങ്ങനെയെങ്കിലും തമ്മിൽ തെറ്റിക്കണം നമുക്ക്. ഇതിനെന്താ ഒരു വഴി എന്നാണ് നമ്മളിപ്പോൾ ആലോചിക്കേണ്ടത്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അതെ മോള് തന്നെ ഒരു വഴി കണ്ടുപിടിക്ക്, ആ കാര്യത്തിന് മോളെ സപ്പോർട്ട് ചെയ്യാൻ ഞാനുണ്ടാവും. ശരി വല്യമ്മേ, ആദർശേട്ടനെയും നാനയും തെറ്റിക്കാൻ എന്തെങ്കിലും ഒരു വഴിയുണ്ടോ എന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ.
അങ്ങനെ പറഞ്ഞുകൊണ്ട് അനാമിക നേരെ റൂമിലേക്ക് പോവുകയാണ്. എന്നിട്ട് രേവതിയെ വിളിക്കുന്നുണ്ട്, നാനയെ ഇവിടെ നിന്ന് പുറത്താക്കാനുള്ള വല്ല വഴിയും കിട്ടുമോ നോക്കാൻ വേണ്ടി.
അപ്പോൾ ദേവയാനി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, നീയും നിന്റെ വീട്ടുകാരും തലകുത്തി മറിഞ്ഞാൽ പോലും ആദർശിനെയും നാനയും തെറ്റിക്കാൻ പറ്റില്ല, നിങ്ങളായിരിക്കും ആദ്യം പുറത്തു പോകുന്നത്. എൻ്റെ മരുമകളെ നിനക്കിവിടുന്ന് പുറത്താക്കണല്ലേടി? നിന്റെ കാര്യത്തിൽ ഞാനൊരു തീരുമാനം ഉണ്ടാക്കിത്തരാം വേഗം തന്നെ. തന്ന 10 പവൻ്റെ കേസ് ഞാൻ റീഓപ്പൺ ചെയ്യാൻ പോവുക. നീയും നിന്റെ വീട്ടുകാരും ശരിക്കും പെടാൻ പോകുന്നതേ ഉള്ളൂ. കാണിച്ചു തരാം ആരാ ഈ വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നതെന്ന്. ദേവയാനും ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. തുടർന്നുള്ള എപ്പിസോഡുകൾക്കായി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.